ഇത്രയും സ്നേഹാദരങ്ങൾ നിറഞ്ഞ അധ്യക്ഷൻ ബാലകൃഷ്ണൻ സാർ, ഇന്ദ്രൻ സാർ, അതോടൊപ്പം ഏറ്റവും പ്രിയങ്കരനായ മലയാളത്തിൻ്റെ കവിയും വാഗ്മിയുമായ Alankode Leelakrishnan sir, V T Murali sir ഉൾപ്പെടെ മേദിനി ചേച്ചിയും ഭാരതി തമ്പുരാട്ടിയും ശരത് സാറും എൻ്റെ അമ്മയും എല്ലാവരും ഉൾപ്പെടെയുള്ള ഈ ഒരു വേദി, അതോടൊപ്പം നിറഞ്ഞ ഈ സദസ്സ്, ഈ സദസ്സിൽ വെച്ച് ഈ ദിവസം വയലാറിൻ്റെ വേർപെട്ട നാൽപ്പത്തിയേഴ് വർഷം മാത്രം ജീവിച്ച് നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ട് അതിലേറെ വർഷങ്ങൾ വിട പറഞ്ഞ വർഷങ്ങളുടെ ദൈർഘ്യം അൻപത് വർഷത്തോളമായി. ഈ ഒരു ദിവസം വയലാറിനെ കുറിച്ച് എഴുതിയ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായൊരു മുഹൂർത്തം ഇവിടെ സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിൻ്റെ ഈ ഒരു സംസാരം, വാക്കുകൾ വറ്റാ അത്ര മനോഹരമായി, വയലാറിൻ്റെ കവിതകൾ പോലെ മനോഹരമായി, എത്ര മതിവരാ എത്ര എത്ര കേട്ടാലും മതിവരാത്ത വാക്കുകളുടെ ഈ അനന്തമായ പ്രവാഹത്തിന് മുമ്പിൽ ഞാൻ ആദ്യമേ തന്നെ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ഇതിലേക്ക് മുതിർന്നത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിലൊന്നെന്ന് പറയുന്നത് ആലങ്കോട് ലീലാകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ അച്ഛൻ ഏറെ അറിയപ്പെട്ടൊരു കവിയൊന്നുമല്ല, എന്നെങ്കിലും കവിതകളൊക്കെ എഴുതിയ വയലാറിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരാൾ തന്നെയാണ്. വയലാറിൻ്റെ വൃക്ഷം എന്ന് പറയുന്ന കവിത വന്ന അതിൽ തന്നെ അച്ഛൻ്റെയും ഒരു കവിത ഞാൻ കണ്ടെത്തിയ ഒരു മുഹൂർത്തത്തിലാണ് ഞാൻ വയലാറിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയത്. അച്ഛൻ ഇടയ്ക്ക് പറയുമ്പോഴൊക്കെ വയലാറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് എൻ്റെ അമ്മാവൻ തിരുവല്ല ശ്രീനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ അറുപത്തൊൻപത് വരെ Vayalar സ്കൂളിലെ അധ്യാപകനായിരുന്നു. അതിലുപരി നമ്മുടെ രാഘവപ്പറമ്പിലെ ഇവിടെ ആയിരുന്നു താമസം. ഇവിടെയുള്ള ശരത്ത് ശരത്തേട്ടനെ ട്യൂഷൻ എടുക്കുകയും ഈ വീടുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട അമ്മാവൻ്റെ രണ്ട് മൂന്ന് വർഷത്തെ അനുഭവങ്ങൾ ഇവിടെ ഒരു സാക്ഷാത്കാരമായിട്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അമ്മാവനുമായിട്ട് ഈ രാഘവപ്പറമ്പിലേക്ക് വരികയും ഇവിടെ ഇതേ ദിവസം അമരഗന്ധർവൻ എന്ന് പറയുന്ന ഒരു പുസ്തക പ്രകാശനം നടത്തി. എൻ്റെ അധ്യാപകൻ കൂടിയായ വി ശശികുമാർ സാറാണ് പറഞ്ഞത്, മലയാളത്തിൽ വയലാറിന് ഒരു സമഗ്രമായൊരു ജീവചരിത്രം ഇതുവരെയും ആരും എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞത്. ആ ഒരു മടക്ക യാത്രയിലാണ് ശശികുമാർ സാർ അന്ന് സുമേഷ് കൃഷ്ണനാണ് കവിതകൾ ആലപിക്കാൻ കൂടി വന്ന ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു ഓർമ്മയുടെ, ആ ഒരു അന്വേഷണം തുടങ്ങിയതിൻ്റെ ഓർമ്മയുടെ ഞാനൊന്ന് അടയാളപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിരവധി അനവധിയായിട്ടുള്ള യാത്രകൾ ഇവിടെ വന്നു. ഇവിടെയുള്ള കേരളവർമ്മ സാർ ഉൾപ്പെടെയുള്ള, അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള വളരെ വിലപ്പെട്ട അറിവുകൾ. അതുപോലെ തന്നെ പുഷ്പാംഗദൻ ചേട്ടൻ, പുഷ്പാംഗദൻ ചേട്ടൻ ഇവിടെ എവിടെയോ ഉണ്ട്, ഒന്ന് സ്റ്റേജിലേക്ക് വരികയാണെങ്കിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ അന്വേഷിച്ചിരുന്നു. അതുപോലെയുള്ള നിരവധി അനവധിയായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് കേൾക്കാൻ സാധിച്ചിട്ടുള്ള വയലാറിനെ കുറിച്ചുള്ള ഏറ്റവും അടുത്ത, വയലാറിൻ്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരിയായിട്ട് നിന്ന ഒരാൾ കൂടിയാണ് പുഷ്പാംഗദൻ ചേട്ടൻ. വയലാറിൻ്റെയും ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും അടരുകളുടെ ഒരു ചരിത്രമുണ്ട്, വലിയൊരു ചരിത്രമാണത്. അതിനെ ഏറ്റവും ദീപ്തമായ രീതിയിൽ വയലാറിൻ്റെ കവിതകളിലൂടെയും ആവിഷ്കരിച്ചിട്ടുണ്ട്. വിപ്ലവത്തിൽ നിന്ന് കാൽപ്പനികതയിലേക്ക് സഞ്ചരിച്ച ഒരു അനുരാഗത്തിൻ്റെ തോണിയെക്കുറിച്ച് മയക്കോവിസ്കിയുടെ കവിതകൾ എപ്പോഴും പറയാറുണ്ട്. അനുരാഗത്തിൻ്റെ കടലോണിയെക്കുറിച്ചുള്ള ബിംബം മയക്കോവിസ്കിയുടെ കവിതകളിൽ ആ കാലഘട്ടത്തിൽ വന്നതിനെക്കുറിച്ച് കെടാമംഗലം പപ്പുക്കുട്ടിയും മലയാറ്റൂർ രാമകൃഷ്ണനും ആദ്യമായിട്ട് വയലാറിനെ തേടി വന്ന ഈ മണ്ണിൽ, പഞ്ചാര മണ്ണിൽ നിന്ന് സംസാരിച്ച വാക്കുകളൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ, ഈ വിരലിൽ കൈ ആഴ്ത്തിയപ്പോൾ പുരണ്ടുപോയ രക്തകണങ്ങളുടെ ദീപ്തമായ പ്രവാഹങ്ങളെക്കുറിച്ച്, അതുപോലെ ഗോപിച്ചേട്ടൻ, ഗോപിച്ചേട്ടനെ പോലെയുള്ള അനവധി ആൾക്കാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഇനിയും നമുക്ക് ഇനിയും അന്വേഷിച്ചാലും അന്വേഷിച്ചാലും തീരാത്ത അത്രമാത്രം ഒരു കാവ്യഭൂമിക വയലാറിൻ്റെ ഈ കാവ്യപ്രപഞ്ചത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. ഒരു വാക്കിൽ നമുക്ക് ഒതുക്കാൻ പറ്റുന്നതല്ല. വയലാറിൻ്റെ ഈ പുസ്തകത്തിന് എന്ത് പേരിടണം ഞാൻ ഒരുപാട് അന്വേഷിച്ചു. ഗന്ധർവ രാജാങ്കണത്തിൽ, പിന്നെ രാത്രി പകലിനോടെന്ന പോലെ എന്നിടണോ, പിന്നെ തുറന്നിട്ട ജാലകങ്ങൾ എന്നിടണമോ, ഏത് കവിത നോക്കിയാലും ഏത് ഗാനങ്ങൾ നോക്കിയാലും അനന്തമായിട്ടുള്ള ഒരു, ഒരു വാക്കിൽ നമുക്ക് ഒതുക്കിയിടാൻ സാധിക്കുന്നില്ല. അത്രമാത്രം പിന്നെ നമ്മൾ, നമ്മൾ നിർവചിക്കുന്നതിലേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോകുന്ന ഒരു, ഒരു സ്ഥിതിവിശേഷം വയലാറിൻ്റെ കവിതകൾക്കകത്തുണ്ട്. അതിൻ്റെ ദാർശനികമായ അന്വേഷണങ്ങളും അതിൻ്റെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ സമാന്തരമായിട്ട് ഒരേ സമയത്ത് നാസ്തികനുമാണ്, ഒരേ സമയത്ത് ആസ്തികനുമാണ്. ഒരേ സമയം തന്നെ ഒരേ രീതിയിൽ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ഒരേ സമയത്ത് കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി അനവധിയായിട്ടുള്ള കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു, നിരവധി അനവധിയായിട്ടുള്ള പാട്ടുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു, പല്ലവി പൂർത്തിയാക്കുന്നു, അടുത്ത പാട്ടുകളിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു വലിയൊരു സഞ്ചാരം ഈ നാൽപ്പത്തേഴ് വർഷങ്ങൾക്കിടയിൽ, അത് ഏറ്റവും അവസാന കാലഘട്ടത്തിലാണ് ഈ കവിതകളുടെയും പാട്ടുകളുടെയും അനന്തമായിട്ടുള്ള പ്രവാഹം, മൂവായിരത്തിലധികം പാട്ടുകൾ എന്ന് പറയുന്നത് നമുക്കൊരു മനുഷ്യായുസിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തലമാണ് എന്ന് നമുക്ക് അടയാളപ്പെടുത്താൻ. അങ്ങനെ ഒരുപാട് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വൈകിയ വേളയിൽ ഞാൻ അതിനൊന്നും പിന്നെ മുതിരുന്നില്ല. ഈ ഒരു മുഹൂർത്തത്തെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ മുഹൂർത്തമായിട്ട് ഞാൻ അടയാളപ്പെടുത്തട്ടെ. ആ മലപ്പുറത്തുള്ള ജീവിതത്തിൽ അന്ന് ഏറെ കണ്ടിട്ടുള്ള ആലങ്കോട് ലീലാകൃഷ്ണൻ സാറുമായിട്ടുള്ള ഏറ്റവും അടുത്തൊരു പരിചയം അന്ന് ഓർമ്മ വരുന്നത് പി പി കെ പൊതുവാൾ മാഷ്, പള്ളിപ്പാട് മാഷ്, പി പി രാമചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള അങ്ങനെ പൊന്നാനിയുടെയും ഞങ്ങളുടെ വള്ളുവനാടൻ ഭാഗങ്ങളിലുള്ള കവികളുടെ കവിയരങ്ങുകൾ, കുഞ്ഞുണ്ണി മാഷൊക്കെ വരുന്ന, അക്കിത്തമൊക്കെ വരുന്ന ഒരു കവിയരങ്ങുകളുടെ വലിയൊരു കൂട്ടായ്മകളുടെയും വലിയ ഓർമ്മകളുടെ ഒരു അവശേഷിപ്പ് ഈ ഒരു സമയത്ത് എനിക്കുണ്ടാവുന്നത് വളരെ അനുഗ്രഹീതമായിട്ട് ഞാനതിനെ കണക്കാക്കുന്നു, മനസ്സിലാക്കുന്നു. ഈ ഒരു സമയത്തെ വളരെ അനർഘമായി, അനർഘ നിമിഷങ്ങൾ ഒന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
എൻ്റെ അമ്മ ഒരു രണ്ട് വരി പാടാൻ കൂടെ അനുവദിക്കണം. അമ്മ വയലാറിൻ്റെ രാമവർമ്മയുടെ ഒരു ഗാനം സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് പാട്ട് പാടി സമ്മാനം കിട്ടിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ രണ്ട് വരി കൂടെ കേട്ടിട്ട് എൻ്റെ അതുകൂടെ എൻ്റെ പ്രസംഗത്തിൻ്റെ എൻ്റെ എൻ്റെ മറുപടി പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ട് നിർത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന. പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന. കാനനക്കരയിൽ കാണാതെ ഞാനൊരു പനിനീർ ചെടി നട്ടു, മിഴിനീർ വീണു കിളിർത്തു പിന്നെ അഴകിൻ തേന്മലർവാടി. പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന.
പി സി സുലോചനയുടെ ഒരു ബന്ധു കൂടിയാണ് അമ്മ. ആ കാര്യം കൂടി ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. കെ പി സി സുലോചന ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അനിയനും ശ്രീകുമാരൻ ചേട്ടനും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ പുകസ പുലിയൂർ യൂണിറ്റ് ഉണ്ട്, മാതാ യൂണിറ്റ് കെ ഉണ്ണികൃഷ്ണൻ സാർ ഉൾപ്പെടെയുള്ള യൂണിറ്റ് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യവും നിങ്ങളോട് ചേർക്കുന്നു. വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി തന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തിനും യുവകലാസാഹിതിക്കും ഇറ്റയ്ക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.